ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ കണ്ണൂർ മെഗാ ജോബ് fair സംഘടിപ്പിച്ചു. കണ്ണൂർ ഹെഡ് ഓഫീസിൽ നടന്ന ജോബ് ഫെയർ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ മാനേജിംഗ് ഡയറക്ടർ K Abdul Razak അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആശംസയും ജനറൽ മാനേജർ ജ്യോതിപ്രകാശ് സ്വാഗതവും പ്രിൻസിപ്പൽ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. 500-ഓളം ഒഴിവുകളിലേക്കാണ് അഭിമുഖം നടന്നത്. ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ പഠിച്ച് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്കാണ് ജോബ് ഫെയറിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായത്. സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് ഡിവിഷൻ ഹെഡ് കൃഷ്ണപ്രിയ, പ്രജിഷ, ഷറഫുദ്ദീൻ, ശ്രീരാജ്, ലിജേഷ്, വന്ദന ഷൈനേഷ്, രമിത്, സൂരജ്, രാകേഷ്, ഫർസീൻ, രതീഷ്, സനൂപ, ഫിബ, വിസ്മയ എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ശ്രീ ശങ്കരാചാര്യ എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ രംഗത്ത് 1995-ൽ, ആ കാലഘട്ടത്തിലൊന്നും അത്രമാത്രം കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം സാർവത്രികമായിരുന്നില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ആ സമയത്ത് ഏറെ വെല്ലുവിളികളോടെ ഒരു സ്ഥാപനം തുടങ്ങുകയും പിന്നീട് അങ്ങോട്ട് കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അക്കൗണ്ടിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന രീതിയിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിലുള്ള പ്രയത്നം ചെറുതല്ല. ഇന്ന് 30-ഓളം സെന്ററുകളിലായി കേരളത്തിലെ മുഴുവൻ, മംഗലാപുരത്ത് പോലും, കേരളത്തിന് പുറത്തു പോലും വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സ്ഥാപനമായി മാറിയിരിക്കുകയാണ്.
995-ൽ ആരംഭിച്ച ഈ സ്ഥാപനം ശ്രീ അബ്ദുൾ റസാഖിന്റെ കൈകളിലൂടെ ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക്, പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടന്നു പോകുന്നു.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.